ലഹരിക്കെതിരായ പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ പിടിയിലായത് 7,307 പേരെ. 70,000-ത്തിലേറെ പേരെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. കോഴിക്കോട് ജില്ലയിൽ ലഹരി ഇടപാടുകൾ കൂടുതലായ 47 ഹോട്ട്സ്പോട്ടുകളുടെ വിവരം എക്സൈസ് പുറത്തുവിട്ടു. കൊച്ചി നഗരത്തിൽ ഇന്നലെ രാത്രി പോലീസിന്റെ വ്യാപക പരിശോധനയിൽ 36 പേരെയാണ് ലഹരി മരുന്ന് കൈവശം വെച്ചതിന് പിടികൂടിയത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു തിരുവനന്തപുരത്തും ഡി ഹണ്ടിന്റെ വിവരങ്ങളുമായി. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്നും, മിഥില ബാലൻ കോഴിക്കോട് നിന്നും. ആദ്യം എസ് ശ്രീകാന്തിലേക്ക് ചേരുന്നു. ശ്രീകാന്ത്, ഈ പറയുന്ന പരിശോധനകളുടെ വിവരങ്ങൾ, ഈ പറയുന്ന റെയ്ഡിന്റെ വിവരങ്ങൾ, ലഹരി വേട്ടയുടെ വിവരങ്ങൾ വാർത്തയിൽ ഓരോ മിനിറ്റ് മിനിറ്റ് വെച്ച് വരുന്ന ഈ സമയത്തും ഇപ്പോഴും രാത്രി പുറത്തിറങ്ങി പരിശോധിച്ചാൽ ഇത്രയധികം MDMA-യുമായി ആളുകൾ നിരത്തിൽ എവിടെയൊക്കെ ഉണ്ട്. ശ്രീകാന്ത്, അത്ഭുതപ്പെടുത്തുന്നതാണത്.
അക്കാര്യത്തിൽ സംശയം വേണ്ട ഹാഷ്മി. കാരണം സംസ്ഥാനത്തെമ്പാടും പോലീസ് നടത്തിയ പരിശോധനയുടെ ഓപ്പറേഷൻ ഡി ഹണ്ട് അതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് സംസ്ഥാന വ്യാപകമായി 70,277 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി എന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. 7,038 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുണ്ട്. 7,307 പേരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. അതൊരു നിസാരപ്പെട്ട കണക്കല്ല, ചെറിയ കണക്കല്ല. 7,000-ത്തിലധികം ആളുകളെ ഈ ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ലഹരി ഉപയോഗത്തിന്റെ കണക്ക്, ആ ശൃംഖലയുടെ അവരുടെ ഒരു വ്യാപ്തി അത് എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. മാരക മയക്കുമരുന്നുകളായ MDMA അതേതാണ്ട് 4 കിലോയ്ക്കടുത്ത് പിടികൂടിയിട്ടുണ്ട് പോലീസ്. കഞ്ചാവ് 461 കിലോ പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് ബീഡി 5132 എണ്ണം പിടികൂടി എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ റേഞ്ച് NDPS coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നാണ് ഈ പരിശോധന നടത്തിയത്. ലക്ഷ്മി, ഒരു കാര്യം തീർത്തു പറയാം. ഈ പരിശോധനകളൊക്കെ പല ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിൽ എക്സൈസ് നടത്തുന്നുണ്ട്, ഈ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസ് നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഡാൻസാഫിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ പല ഭാഗങ്ങളിൽ ഈ നിരീക്ഷണങ്ങൾ നടത്തുന്നു, പരിശോധനകൾ നടത്തുന്നു, ആളുകളെ പിടികൂടുകയും ചെയ്യുന്നു. എന്നിട്ടും ഇതിനൊരു അറുതിയില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എത്രത്തോളം വേരുകളാഴ്ത്തി ഈ വലിയ നെറ്റ്വർക്ക്, ഈ ഭീകര ശൃംഖല നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പോലീസിന്റെ ഈ പുതിയ കണക്ക്, ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കണക്ക് ഞെട്ടിക്കുന്നത് തന്നെയാണ്.
എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട്. നിതിൻ കൂടി ചേരുന്നു. നിതിൻ, ഈ രാത്രി പരിശോധനയാണ് പോലീസ് കൂടുതൽ സജീവമാക്കുന്നത്, കൂടുതൽ കർശനമാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പോയ രാത്രികളിലൊക്കെ കൊച്ചിയുടെ നഗരത്തിൽ, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ, നഗരങ്ങളിലൊക്കെ ഏതാണ്ട് കാടടച്ചുള്ള പരിശോധന തന്നെ നടക്കുകയല്ലേ നിതിൻ?
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ കൊച്ചിയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെയാണ് മെഗാ കോമ്പിംഗ് നടത്തിയത്. ഈ മെഗാ കോമ്പിംഗിൽ ഇന്നലെ മാത്രം ഏതാണ്ട് പരിശോധനയിൽ കുടുങ്ങിയത് 250-ലേറെ പേരാണ്. ലഹരി മരുന്ന് കൈവശം വെച്ചതിന് 36 പേർ പിടിയിലായിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ച 191 പേരും പരിശോധനയിൽ കുടുങ്ങി.
പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് 15 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ലഹരി മരുന്ന് വേട്ട പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ആരംഭിച്ച പരിശോധന പുലർച്ചെ ഏതാണ്ട് 3 മണിവരെ നീണ്ടു. നഗരപരിധിയിൽ വിവിധ ഇടങ്ങളിലാണ് കാറടിച്ചുള്ള പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നത്. എന്തായാലും പോലീസ് കൂടാതെ ഡാൻസാഫ് ഉൾപ്പെടെയുള്ള സംഘവും ഈ പരിശോധനയിൽ ഉണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ കൊച്ചിയിൽ വലിയ ലഹരി മരുന്ന് വേട്ട നടന്നിരുന്നു. കുസാറ്റ് പരിസരത്തും അതോടൊപ്പം തന്നെ കളമശ്ശേരി പോളിടെക്നിക്കിലും ഇത്തരത്തിൽ ലഹരി മരുന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതിന് പിന്നാലെ തന്നെ ഈ വ്യാപകമായ പരിശോധന തുടരുന്നുണ്ടായിരുന്നു. എന്തായാലും നഗരത്തിൽ ഇനിയുള്ള ദിവസങ്ങളും സമാനമായ നിലയിലുള്ള പരിശോധന തുടരുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ മാത്രം 250-ലേറെ പേരാണ് കുടുങ്ങിയത്. ഇതിൽ ലഹരി മരുന്ന് കൈവശം വെച്ചതിന് 36 പേരും പിടിയിലായിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, നിതിൻ അംബുജനാണ് കൊച്ചിയിലെ രാത്രി പരിശോധനയുടെ വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ട് നിന്ന് മിഥില ബാലൻ കൂടി ചേരുന്നുണ്ട്. മിഥില, 47 ഹോട്ട്സ്പോട്ടുകൾ കോഴിക്കോടുണ്ട് എന്നാണല്ലോ പോലീസ് പറയുന്നത്. അങ്ങനെ ഹോട്ട്സ്പോട്ടുകൾ പ്രഖ്യാപിക്കുന്നതിന്റെ കാരണം എന്താണ്? ആ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക പരിശോധന എങ്ങനെയാണ്? മിഥില.
ഹാഷ്മി, എക്സൈസ് ആണ് ഈ ഹോട്ട്സ്പോട്ടിന്റെ പട്ടിക പുറത്തുവിട്ടിട്ടുള്ളത്. സ്ഥിരമായി ലഹരി ഇടപാടുകൾ നടത്തുന്ന അല്ലെങ്കിൽ നടക്കുന്ന സ്ഥലങ്ങളാണ് ഈ 47 എണ്ണമുള്ളത്. ഇത് 9 എക്സൈസ് റേഞ്ചുകളിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ഇവിടെയാണ് സ്ഥിരമായി ഇത്തരത്തിൽ ലഹരി ഇടപാടുകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് താമരശ്ശേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഈ ഒരു ഹോട്ട്സ്പോട്ടിലുണ്ട്. കുന്നമംഗലം റേഞ്ച്, നാദാപുരം, കോഴിക്കോട്, ബാലുശ്ശേരി, ചേളന്നൂർ, ഒപ്പം തന്നെ കൊയിലാണ്ടി. താമരശ്ശേരി എടുക്കുകയാണെങ്കിൽ അമ്പായത്തോട്, ചമൽ, പൂനൂർ, തലയാട്, ഓമശ്ശേരി, അടിവാരം, താമരശ്ശേരി ടൗൺ, കൊടുവള്ളി എന്നിവിടങ്ങളാണ് താമരശ്ശേരിയിലെ പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടുകൾ. ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ അമ്പായത്തോടൊക്കെയാണ് കഴിഞ്ഞ ദിവസം MDMA വിഴുങ്ങിയ ഒരു സംഭവമൊക്കെ ഉണ്ടായത്. ഈ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് താമരശ്ശേരിയിൽ അടുത്തിടെ അക്രമ സംഭവങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് പോലീസിന്റെയും എക്സൈസിന്റെയും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും റെയ്ഡും എല്ലാം നടക്കുന്നുണ്ട്. നിലവിലിപ്പോൾ എക്സൈസ് ആണ് ഈ 47 ഹോട്ട്സ്പോട്ടുകളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ 516 പരിശോധന എക്സൈസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 15 എണ്ണം പോലീസുമായി ചേർന്ന് നടത്തിയതാണ്. 57 NDPS കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ 95 അബ്കാരി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ 47 ഹോട്ട്സ്പോട്ടുകളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 3 ദിവസത്തിനകം ഇത്തരം സമിതികൾ രൂപീകരിക്കും. എക്സൈസും പോലീസും മാത്രമായിരിക്കില്ല ഈ സമിതിയിൽ ഉണ്ടാവുക. ജനപ്രതിനിധികൾ, നാട്ടുകാർ, മറ്റ് ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും സംയുക്തമായി ചേർത്തുകൊണ്ടുള്ള ഒരു സമിതി രൂപീകരിച്ച് ഈ ലഹരിക്കെതിരെയുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ലഹരിക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം, ബോധവൽക്കരണം ഉൾപ്പെടെ നടത്താനാണ് എക്സൈസിന്റെ നിലവിലെ തീരുമാനം. ഹാഷ്മി.
ഓക്കെ, മിഥില ബാലനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനമൊട്ടാകെയുള്ള വലിയ പരിശോധനയാണ്. ആ വലിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഭീകരമെന്ന് തോന്നാവുന്ന കണക്കുകൾ പുറത്തു വരുന്നത്. ഭീകരമെന്ന കണക്കുകൾ തോന്നിയാലും അത് ആ ഡ്രൈവർ ഡി ഹണ്ട് അതേ നിലയ്ക്ക് തുടരട്ടെ, പിടിയിലാവട്ടെ. നേരത്തെ MDMA കൊല്ലത്ത് പിടിയിലായ അനില രവീന്ദ്രൻ ചില്ലറക്കാരിയല്ലെന്നും അന്തർ സംസ്ഥാന ലഹരി മാഫിയുമായി ബന്ധമെന്നും കേവലം കരിയർ അല്ലെന്നും ആ മേഖലയിലെ കരിയർമാർക്ക് മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ചെയിനിൽ കരിയർമാർക്ക് മുകളിൽ നിൽക്കുന്ന ഡീലർമാർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ബിഗ് ഷോട്ടാണ് അനില എന്നൊക്കെ കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ കണ്ടെത്തുന്നുണ്ട്.